ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനും ജോർജൂട്ടിയും കൂടി പ്രിയനെ പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പാർക്കിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവർ വാനിലിരിക്കുന്ന ആ സമയത്ത് കാണാം പ്രിയ ഇങ്ങനെ അപായമൊക്കെ ഇട്ടിങ്ങനെ നടന്നു വരികയാണ്. എന്നിട്ട് പ്രിയയോട് പറയാണ് ശങ്കർറാമാണ് എന്നുള്ള ആ ഒരു മെസ്സേജ് പോലെ പ്രിയയുടെ മെസ്സേജ് ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട് പ്രിയ, നീ അവിടെ തന്നെ നിൽക്ക് എന്നുള്ള ആ ഒരു മെസ്സേജ് കാണുമ്പോൾ ശങ്കർറാമാണ് എന്നും കരുതിയിട്ട് പ്രിയ അവിടെ തന്നെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ജോർജൂട്ടിയും അർജുനും കൂടി കാറിന്റെ ആ ഡോറൊക്കെ തുറന്ന ശേഷം പ്രിയയുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്ന് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയ ആകെ ഒന്ന് പരിഭ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രിയയുടെ മനസ്സിൽ ഞാൻ അപായമൊക്കെ ഇട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ എന്നെ മനസ്സിലാവില്ല എന്നുള്ള ആ ഒരു ഇതിൽ വെപ്രാളമൊന്നും കാണിക്കാതെ ഉള്ളിലുള്ള പേടിയൊക്കെ ഒതുക്കി വെച്ച ശേഷം പ്രിയ അവിടെ ഇങ്ങനെ കൂളായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അർജുൻ ആ തിരിച്ചറിയാത്ത രീതിയിൽ പ്രിയേനെ ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ള ഭാവത്തിൽ നടന്നു പോകുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ പ്രിയേനെ അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. പിടിച്ചിട്ട് അർജുനും ജോർജൂട്ടിയും കൂടി വാനിലിട്ട് പ്രിയേനെ അങ്ങ് കൊണ്ടുപോവാണ്. എന്നിട്ട് ഗോഡൗണിലിട്ടിട്ട് പൂട്ടിയിടുകയാണ് കേട്ടോ. പ്രിയേനെയും പൂട്ടിയിടുകയാണ്. പിന്നീട് പിറ്റേ ദിവസം അർജുൻ കോടതിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മാധുരി അമ്മയും അച്ഛമ്മയും മധു ആൻറ്റിയും ഒക്കെ അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഹാളിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അച്ഛമ്മയുടെ അടുത്തേക്ക് അർജുൻ ചെന്നിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ പറയാണ്, ഞാൻ ഇന്ന് പൂജയെ ഇറക്കിയിരിക്കും, അത് എങ്ങനെയെന്നുള്ളതൊക്കെ അച്ഛമ്മ പിന്നെ അറിഞ്ഞാൽ മതി, അച്ഛമ്മ അത് പിന്നെ കണ്ടാൽ മതി എന്നുള്ള ആ ഒരു വെല്ലുവിളിയും പൂജയെ ഞാൻ ഇന്ന് എന്തായാലും പുറത്തിറക്കി വരിക്കും എന്നൊക്കെയുള്ള ആ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ അർജുൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ അച്ഛമ്മ അർജുനോട് പറയുന്നുണ്ട്, നിനക്കൊരിക്കലും പൂജയെ ഇറക്കാൻ പറ്റില്ല, ഞാൻ എന്റെ മൊഴി മാറ്റി പറയില്ല, ഇനി മധുവും കൂടി മൊഴി പറയും എന്നൊക്കെ അച്ഛമ്മ പറയുന്നുണ്ട് കേട്ടോ. ആ ഞാൻ എങ്ങനെയാണ് പൂജയെ പുറത്തിറക്കി കൊണ്ടുവരുന്നെന്നുള്ളത് അച്ഛമ്മ കണ്ടോ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ അർജുൻ കോടതിയിലേക്ക് പോകുന്നത്. പിന്നീട് അർജുൻ പോയ ശേഷം മധു ആൻറ്റിയൊക്കെ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ മധു ആൻറ്റിയുടെ റൂമിലേക്ക് വസന്തനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ വസന്തനും മധു ആൻറ്റിയും കൂടി നന്നായിട്ട് തന്നെ വഴക്കിടാണ്. അപ്പോൾ വസന്ത മധു ആൻറ്റിയെ നന്നായിട്ട് തന്നെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. ഇന്ന് കോടതിയിൽ നീ എങ്ങാനും പൂജയ്ക്കെതിരെ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊന്നു കളയും എന്നൊക്കെ വസന്ത മധു ആൻറ്റിയുടെ കഴുത്തിനങ്ങ് പിടിച്ച ശേഷം അങ്ങ് പറയുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ വസന്തന്റെ ആ ഒരു പേടിയാവുന്ന ആ ഒരു ഭാവവ്യത്യാസം കാണുമ്പോൾ മധു ആൻറ്റി ആകെ അങ്ങ് പേടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസന്തൻ ചോദിക്കുകയാണ്, ഇന്ന് നീ എങ്ങാനും കോടതിയിൽ പൂജയ്ക്കെതിരെ കേസ് കൊടുക്കുമോ എന്നങ്ങ് ചോദിക്കുമ്പോൾ മധു ആൻറ്റി പേടിച്ചുകൊണ്ട് തന്നെ പറയും, ഇല്ല ഞാൻ പറയില്ല, പൂജയ്ക്കെതിരെ ഞാൻ ഒരു മൊഴിയും കൊടുക്കില്ല എന്നങ്ങ് മധു ആൻറ്റി പറയാണ് കേട്ടോ വസന്തനെ പേടിച്ചിട്ട്.